നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramodpanickerperingode. ഇന്നത്തെ അധ്യായത്തിൽ ബുധദശയുടെ ഫലങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ സൂര്യൻ മുതൽ ശനി വരെയൊക്കെയുള്ളതായ എല്ലാ ഗ്രഹങ്ങളുടെയും ദശാഫലങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രമാണ പുരസ്സരം പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്ത ആളുകൾ അതെല്ലാം കേൾക്കുക. അതെല്ലാം ഒരു പ്ലേലിസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട് സൗകര്യത്തിന്. അപ്പോൾ എല്ലാവർക്കും അത് ശ്രവിക്കാവുന്നതാണ്. ആവശ്യമുള്ള ആളുകൾക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ജ്യോതിഷം പഠിക്കണം എന്നൊക്കെയുള്ള ആൾക്കാരുണ്ടാവും, പ്രമാണങ്ങൾ എഴുതി വെക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ പിന്നെ ഗ്രന്ഥങ്ങളൊക്കെ ഹോരാഗ്രന്ഥങ്ങൾ തന്നെയാണ്. പിന്നെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ള കുറേ നോട്ടുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലതും ഏത് ഗ്രന്ഥങ്ങളിലാണെന്ന് അറിയാനും പറ്റിയിട്ടില്ല. അത് ഗ്രന്ഥാന്തരം എന്ന് മാത്രമാണ് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഗ്രന്ഥാന്തരം വെച്ചാൽ അന്യഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള വിഷയങ്ങളും കൂടി ഇതിലുണ്ടാവും. അപ്പോൾ നമ്മൾ അന്വേഷിക്കുക. നാല് ലക്ഷം ജ്യോതിഷ ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഏതിലൊക്കെയാണ് ഇത് ഉള്ളത് എന്നൊക്കെ ഉള്ളത് നമ്മൾ അന്വേഷിക്കുമ്പോൾ ജ്യോതിഷം എപ്പോഴും ഒരു അന്വേഷകനായിരിക്കണം. ധാരാളം വായന വേണം, സംസ്കൃത ജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ അന്വേഷണത്തിലിടയ്ക്ക് നമ്മൾ പല കാര്യങ്ങളും കണ്ടെത്തും. അത് നമുക്ക് ജീവിതത്തിൽ പ്രയോജനമാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അന്വേഷിച്ച് അല്ലേ, അന്വേഷിച്ച് കണ്ടെത്തുക എന്നല്ലേ പറയുക. അപ്പോൾ തീർച്ചയായിട്ടും അന്വേഷിക്കാനുള്ളതായൊരു മനസ്സെല്ലാവർക്കും ഉണ്ടാവുക. തീർച്ചയായിട്ടും ഗ്രന്ഥങ്ങളെല്ലാം വായന നല്ലൊരു ശീലാക്കുക. അക്ഷരം ഇല്ലാത്തതാണ് അക്ഷരം, അതായത് നാശമില്ലാത്തതാണ് അക്ഷരം. അത് സരസ്വതിയാണ്, നന്നായി വിളങ്ങും എല്ലാവർക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. സൗമ്യോത്കൃഷ്ടദശാകരോ ദിവസനാദന്താദി ധാന്യോശ്രയാൻ ശ്രേയസ്സൗഖ്യഗ്രഹസ്വബന്ധു വിജയ പ്രാപ്തിഷ്ടബന്ധുവാഗമാൻ ബൗധീപാപദശാ വിദേശഗമനം ക്ഷോഭസ്വബന്ധുക്ഷയ പ്രജ്ഞാഹീനമതിർധനാർത്തികലഹ ക്ഷേത്രാർത്ഥനാശാപദ എന്ന് തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് പ്രമാണങ്ങൾ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. പരാശരമതാണത്. പരാശരൻ്റെ അഭിപ്രായങ്ങളാണ് ഇതിൽ പ്രകടത പ്രകടമായി കാണുന്നത്. മന്ത്രേശ്വരൻ, അതേപോലെ തന്നെ വസിഷ്ഠൻ, ഇങ്ങനെയുള്ള പൗലിശൻ, രൗമശൻ, സൂര്യൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഹോരകൾ ധാരാളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാഹഹോരയും അതേപോലെ തന്നെ സൗരഹോരയും സ്കന്ദഹോരയും പരാശരഹോരയൊക്കെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ പ്രസിദ്ധമായി തീർന്നിട്ടുള്ളതും നമ്മൾ ഉപയോഗിച്ച് ഫലം പറഞ്ഞ് പറയുന്നതും അങ്ങനെയാണ്, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അപ്പോൾ വിവിധ ഹോരകൾ നമ്മൾ ഹൃദിസ്ഥാക്കണം, എങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് സ്പഷ്ടമായിട്ടും നമുക്ക് ഫലങ്ങൾ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ താമ്പൂല പ്രശ്നവേദിയാണെങ്കിലും അഷ്ടമംഗല പ്രശ്നവേദിയാണെങ്കിലും നമുക്ക് ഇതൊക്കെ പ്രയോജനപ്പെടും. ഇത്തരം ദശാഫലങ്ങളും ചിലപ്പോൾ നമ്മളവിടെ പറയേണ്ടതായിട്ട് വരും. അവിടെ ദശയെ പറ്റിയിട്ടൊന്നും ഒരു വിവരണമില്ല, പ്രശ്ന വിഷയത്തിലുള്ള ദശയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിൽ ഇത്തരം പ്രമാണങ്ങൾ പഠിച്ചു വെച്ചാൽ അത് കയ്യിറക്കത്തോട് കൂടിയിട്ട് ഒരു ജ്യോതിഷയ്ക്ക് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിലെല്ലാ ഫലങ്ങളും നമുക്ക് പറയാം. പ്രമാണം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രമാണം ഇല്ലാണ്ട് പറഞ്ഞാൽ വിദ്വാൻമാരായിട്ടുള്ള ദൈവജ്ഞന്മാരത് ഉൾക്കൊള്ളില്ല, അതിനെ തള്ളിക്കളയും. പ്രമാണമില്ലാത്തതൊന്നും പറയാൻ ഇവിടെ സാധ്യമല്ല എന്ന് ഉറപ്പായിട്ടും പറയും. അപ്പോൾ ശുഭഫലദാതാവായിരിക്കുന്ന ബുധൻ്റെ ദശയിൽ ആദ്യാവസാനം വസ്ത്രപുഷ്ടിയും ധാന്യസമൃദ്ധിയും ശ്രേയസ്സും സുഖവും വാഹനലാഭവും ബന്ധുഗുണവും സർവകാര്യ വിജയവും ഇഷ്ടവസ്തുക്കളുടെ ലാഭവും ഉണ്ടാകുന്ന പറഞ്ഞത്. അപ്പോൾ ശ്രേയസ്, സൗഖ്യ, ഇതിലൊക്കെ ഡയറക്റ്റ് അർത്ഥങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിലൊന്നും വലിയ വരാ ഈ വരാഹഹോര പോലെ ഇതിലൊന്നും അങ്ങനെ വിഭിന്നമായിട്ട് അല്ലെങ്കിൽ ഒളിച്ചു വെച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒക്കെ ഡയറക്റ്റ് അർത്ഥങ്ങൾ മാത്രമാണ് ഇതെന്ന് ഗ്രഹിക്കുക. അപ്പോൾ ശ്രേയസ്, സൗഖ്യം, അതേപോലെ തന്നെ ഗൃഹം, ബന്ധു ബന്ധുക്കളുടെ ആഗമനം, വിജയം, അതേപോലെ തന്നെ സർവ്വവസ്തുക്കളുടെയും ലാഭം, ഇതൊക്കെ ബുധൻ്റെ ഇഷ്ടഫലദാതാവായിരിക്കുന്ന ബുധൻ്റെ ദശയിൽ പറഞ്ഞു. ശുഭഫലദാതാവ് എന്ന് പറയുമ്പോൾ ശുഭഫലത്തെ കൊടുക്കാൻ യോഗ്യനായിട്ടുള്ളവെന്നർത്ഥം. അതായത് വ്യാഴദൃഷ്ടിയോ, വ്യാഴ വ്യാഴം ബുധനെ നോക്കുന്ന ദശയൊക്കെ നന്നായിരിക്കും. അപ്പോൾ വ്യാഴദൃഷ്ടി, ശുഭക്ഷേത്രത്തിലെ സ്ഥിതി, എപ്പോഴും മൗഢ്യം വരുന്ന ആളാണ് ബുധൻ. അപ്പോൾ മൗഢ്യമില്ലാതെയുള്ള അവസ്ഥ, ശുഭഗ്രഹ മധ്യസ്ഥിതി, ശുഭഗ്രഹ ദൃഷ്ടിയൊക്കെയുള്ള ഗ്രഹത്തിൻ്റെ ആദ്യ അവശ അത് ആദ്യ അവസാനങ്ങളിൽ ഈ പറഞ്ഞിട്ടുള്ളതായ ശുഭഫലങ്ങളുടെ അനുഭവം ഉണ്ടാകും. അനിഷ്ടപ്രദനായി വന്നാലോ പ്രജ്ഞാഹീനമതിർധനാർത്തികലഹ ക്ഷേത്രാർത്ഥനാശാപദ ഭൗതീപാപദശാ വിദേശഗമനം ക്ഷോഭസ്വബന്ധുക്ഷയ എന്ന് പറഞ്ഞു. ഇതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക. പരദേശഗമനം, അന്യദേശത്തേക്ക് യാത്ര ചെയ്യുക, അലച്ചിലുണ്ടാവുക എന്നർത്ഥം. സ്ഥിരമില്ലായ്മ, ഒന്നിലും സ്ഥിരമായിട്ട് തുടർന്നു പോകാൻ സാധിക്കാണ്ട് വരിക. ബന്ധു ബന്ധുനാശങ്ങൾ ഉണ്ടാവുക. ബന്ധുക്കളെന്ന് പറയുമ്പോൾ അവനവൻ്റെ ബന്ധുക്കളാവാം, സുഹൃത്തുക്കൾ പോലെയുള്ള ആൾക്കാരും. നമുക്ക് ഹിതം ചെയ്യുന്നവൻ ബന്ധു, അത് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ഹിതമായിട്ടുള്ള പ്രവൃത്തി ചെയ്തു തരുന്നവൻ ആരാണോ അവൻ ബന്ധു. അപ്പം അങ്ങനെയുള്ള ബന്ധുക്കൾക്ക് നാശവും ബുദ്ധിഹീനത്വവും, ബുദ്ധിഹാനി ഉണ്ടാവുക, വേണ്ടത് വേണ്ടാത്ത പ്രവൃത്തി ചെയ്യാൻ തോന്നുക അല്ലേ. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് രാവണനെ നോക്കിയിട്ട് ആര് പറഞ്ഞു? നമ്മുടെ തുഞ്ചത്തെഴുത്തച്ഛൻ പച്ച മലയാളത്തിൽ പറഞ്ഞു അല്ലേ. പത്ത് തലയുടെ ബുദ്ധി ഉണ്ട് അയാൾക്ക്, പക്ഷേ അയാൾക്ക് കാലം മോശമായപ്പോൾ ബുദ്ധിഹീനത്വം സംഭവിച്ചു. ധനപരമായിട്ടുണ്ടാകുന്ന നാശങ്ങൾ, ധനനാശം പോലെയുള്ള കാര്യങ്ങൾ, വലു അത് ചെറുതല്ല, വലുതായിട്ടുള്ള ധനനാശങ്ങൾ സംഭവിക്കുക. രോഗങ്ങളുണ്ടാവുക, ബുധന് പറഞ്ഞിട്ടുള്ളതായ രോഗങ്ങൾ, ബുധന് പറഞ്ഞ ത്വക്ക് രോഗങ്ങൾ, അതേപോലെ തന്നെ വ്രണരോഗങ്ങൾ. വ്രണം വെച്ചാൽ അറിയാലോ, വ്രണരോഗം കുറച്ച് ഗൗരവമായിട്ടുള്ള രോഗമാണ്, അതിന് വ്രണരോഗം. അതേപോലെ തന്നെ കലഹങ്ങൾ, ഇഷ്ടജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ, കർഷകന്മാരാണെന്ന് വെച്ചാൽ കൃഷിനാശങ്ങൾ. ഇപ്പോൾ വലിയ തോതിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടാവും, അവർക്കൊക്കെ മോശപ്പെട്ടിട്ടുള്ള ബുധദശയാണെന്ന് വെച്ചാൽ ആ ബുധദശയിൽ കൃഷിനാശം വലുതായിട്ട് സംഭവിക്കും. അതേപോലെ തന്നെ പലതരത്തിലുള്ളതായ ആപത്തുകൾക്കും സാധ്യതകളുണ്ട്. അപ്പോൾ കേവലം സൗമ്യൻ എന്ന പേര് ബുധനുണ്ട് വെച്ചാലും ബുധൻ അനിഷ്ടഫലദാതാവായാൽ, ആറെട്ട് പന്ത്രണ്ട് മൂന്നിലൊക്കെ നിൽക്കുന്ന ആളായാൽ, പാപദൃഷ്ടി ഉണ്ടായാൽ, ഇപ്പോൾ ചൊവ്വയുടെയോ അതേപോലെ തന്നെ സൂര്യൻ്റെയോ, സൂര്യൻ്റെ ദൃഷ്ടി എന്തായാലും വരാൻ സാധ്യത കുറവാണ്. ചൊവ്വയുടെ, ശനിയുടെ, രാഹുവിൻ്റെ, കേതുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആറെട്ട് പന്ത്രണ്ടിലൊക്കെ നിൽക്കുന്ന ആളായി കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ് ചെയ്യുക. അതേപോലെ തന്നെ ഒറ്റപ്പെട്ട ദശകളാവുക, ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെയൊക്കെയുള്ള ദശകളായി കഴിഞ്ഞാൽ ബുധൻ പൊതുവെ ഗുണപ്രദനായിട്ട് മാറില്ല എന്നർത്ഥം. ഇനി ഉച്ചം സ്വക്ഷേത്രം ബന്ധുക്ഷേത്രം ഈ സ്ഥാനങ്ങളിൽ, അതേപോലെ തന്നെ കേന്ദ്രം ത്രികോണം പതിനൊന്ന്. കേന്ദ്രം എന്ന് പറയുമ്പോൾ ലഗ്നം നാല് ഏഴ് പത്ത്, ത്രികോണം അഞ്ച് ഒൻപത് ഭാവങ്ങൾ, പതിനൊന്നാം ഭാവം ഉച്ചരാശിയായിട്ടുള്ള കന്നിയിലെ സ്ഥിതി, സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിൽ സ്ഥിതി വരിക, ബന്ധുക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ചന്ദ്രക്ഷേത്രം, കർക്കിടകൻ രാശി പോലെയുള്ള രാശികളിലൊക്കെ ബുധൻ വന്നു കഴിഞ്ഞാൽ വലുതായിട്ടുള്ള സൗഖ്യങ്ങളുണ്ടാവും. മിത്രക്ഷേത്ര സമായുക്തേ സൗമ്യതായേ മഹൽ സുഖം, മഹത്തായിട്ടുള്ള സൗഖ്യങ്ങളുണ്ടാവുക. ധനധാന്യ ധനധാന്യാദി ലാഭശ്ച സൽകീർത്തി ധനസംഭവം. അപ്പോൾ ധനധാന്യാദികളുടെ ലാഭവും സൽകീർത്തിയും ഉണ്ടാവും. ജ്ഞാനാധിക്യം നൃപപ്രീതിയും, ജ്ഞാനാധിക്യം, ജ്ഞാനം അറിവ്, അറിവ് നമുക്ക് പകർന്നു കിട്ടുക, അറിവ് പകർന്നു കൊടുക്കാൻ സാധിക്കുക, ഗുരുസ്ഥാനീയരായി തീരുക, മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുക. നൃപപ്രീതിയും രാജപ്രീതി, രാജാവ് നമ്മളെ പ്രശംസിക്കുക. രാജാവ് എന്ന് പറയുമ്പോൾ നാട് ഭരിക്കുന്ന ആൾ, അതാണ് രാജാവ്. ചക്രവർത്തി എന്ന് പറയുമ്പോൾ രാജാക്കന്മാരെ ഭരിക്കുന്ന ആൾക്കാർ ആളെയാണ് ചക്രവർത്തി എന്ന് പറയുക. അപ്പോൾ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് രാജാവും പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ചക്രവർത്തിയാണെന്നുള്ളത് മനസ്സിലാക്കുക. അതേ അതേപോലെ അപ്പോൾ നൃപപ്രീതി ഉണ്ടാവുക, രാജാവ് നമ്മളെ വിളിച്ചിട്ട് സന്തോഷം അറിയിക്കുക. സൽക്കുർ സൽക്കർമ്മ ഗുണവർദ്ധനം, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ളതായ ഇടവരികയും ഗുണം വർദ്ധിക്കുകയും. പുത്രധാരാദി സൗഖ്യം ച ദേഹാരോഗ്യം മഹൽ സുഖം, പുത്രധാരാദി സൗഖ്യങ്ങൾ ഉണ്ടാവുക, പുത്രകളത്രാദികളിൽ പ്രീതി ഉണ്ടാവുക, അവർക്ക് ഗുണം ഉണ്ടാവുക, ദേഹാരോഗ്യം വർദ്ധിക്കുക. ക്ഷീരേണ ഭോജനം സൗഖ്യം, വ്യാപാരേണ ധനാഗമം, വ്യാപാരാഭിവൃദ്ധികളൊക്കെ നമുക്കുണ്ടാവുക. പാല് കൂട്ടിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, പാല് കൂട്ടിയിട്ട് പാൽച്ചോറുണ്ണുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ കാര്യമാണ് പഴയ കാലത്തെ, അതൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇന്ന് മൃഷ്ടാന്ന ഭോജനം എന്നോ വിശേഷപ്പെട്ട ഭക്ഷണം എന്നോ കരുതിയാൽ മതി അല്ലേ. അപ്പോൾ വിശേഷപ്പെട്ട വലിയ ആഡംബര ഭക്ഷണങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അത്തരം ഗുണങ്ങളൊക്കെ ഈ ബുധൻ്റെ ദശയിലുണ്ടാവും. ഉച്ചം സ്വക്ഷേത്രം ബന്ധുക്ഷേത്രം കേന്ദ്രം ത്രികോണം പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. ആ ദശാനാഥനായിരിക്കുന്ന ബുധൻ രണ്ടാമതോ നാലാമതോ ആറാമതോ ആയി വന്നാൽ ഈ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടും.
ബുധന ശുഭദൃഷ്ടി വരികയാണെങ്കിൽ ശുഭദൃഷ്ടിയുതേ സൗമ്യേ ഭാഗ്യകർമാധിപേ യഥാ ആധിപത്യേ ബലവതി സമ്പൂർണ്ണ ഫലദായിക എന്ന് പറഞ്ഞു. അപ്പോൾ ബുധന് ശുഭദൃഷ്ടി ഉണ്ടാവുക, ഭാഗ്യാധിപത്യമോ കർമാധിപത്യമോ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ബുധൻ്റെ ദശയും ആ ദശ വളരെ ഗുണപ്രദവുമായിട്ട് തീരും. അപ്പോൾ സമ്പൂർണ്ണ ഫലത്തെ ചെയ്യും എന്നർത്ഥം. ബുധദശയുടെ മുഴുവൻ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ ആ ബുധന് ശുഭദൃഷ്ടിയോ ഭാഗ്യ കർമാധിപത്യമോ ഉണ്ടാകണം. അതായത് ഒമ്പതാം ഭാവാധിപത്യമോ പത്താം ഭാവാധിപത്യമോ ഉണ്ടാവണം. മൗഢ്യം പോലെയുള്ള ദോഷങ്ങൾ ഉണ്ടാവരുത്, ശത്രുക്ഷേത്രത്തിൽ സ്ഥിതി ഉണ്ടാവരുത്, ശത്രുഗ്രഹ ദൃഷ്ടി ഉണ്ടാവരുത്, പാപഗ്രഹ ദൃഷ്ടി ഉണ്ടാവരുത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമാണ് അത് സമ്പൂർണ്ണ ഫലം ചെയ്യുക. പാപഗ്രഹ യോഗമോ ദൃഷ്ടിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ വിപരീതം ഉണ്ടാകും. എന്താ ഉണ്ടാവുക? രാജ്യദ്വേഷം, മനോരുജം, ബന്ധുവർഗ വിരോധം ച വിദേശഗമനം തഥാ. നാടുവിട്ട് ദൂരദേശത്തേക്ക് ഓടിപ്പോവുകയോ മനോദുഃഖങ്ങളോ ബന്ധുജന വിരോധങ്ങളോ അന്യദേശത്ത് താമസിക്കലോ അന്യരുടെ പ്രേരണ നിമിത്തം ഉണ്ടാകുന്ന കലഹങ്ങളോ ഏഷണി നിമിത്തം ഉണ്ടായിട്ട് അവനവൻ്റെ കുടുംബത്തിലോ ബന്ധുക്കളുമായിട്ടുള്ള വലിയ കലഹങ്ങൾ ഉണ്ടാവുക, മൂത്രകൃച്ഛ്ര രോഗം ഉണ്ടാവുക. മൂത്രകൃച്ഛ്രം മഹത്ഭയം. മൂത്രകൃച്ഛ്രം എന്ന് പറയുമ്പോൾ മൂത്ര തടസ്സം, മൂത്രാശയ സംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ, കിഡ്നി അടക്കമുള്ളതായ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വലുതായിട്ടുള്ള രോഗം മൂത്രകൃച്ഛ്രത്തിൽ ഉൾപ്പെടുത്തണം. വലിയ ഭയം, ആയുസ്സിനെ പറ്റിയിട്ടുള്ള പേടി തന്നെ ആയിരിക്കണം അവിടെ സംഭവിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ പാപഗ്രഹ യോഗ ദൃഷ്ട്യാദികളോടുകൂടി ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഇങ്ങനെയൊക്കെയുള്ള ദശ ബുധൻ്റെ ആയിട്ട് വന്നാൽ ഉറപ്പായിട്ടും സംഭവിക്കും. പ്രത്യേകിച്ച് മൗഢ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫലത്തിന് പൂർത്തീകരണം ഉണ്ടാവും. അതേപോലെ തന്നെ ബുധൻ ആറെട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാൽ ഷഷ്ടാഷ്ടമ വ്യയേ സൗമ്യേ ലാഭാർത്ഥ ലാഭ അർത്ഥനാശനം വാദപീഠാരുജം ചൈവ പാണ്ഡുരോഗം തഥൈവ ച എന്ന് പറഞ്ഞു. സുഖം, ലാഭം, ധനം ഇതിനൊക്കെ നഷ്ടങ്ങൾ, വാതരോഗങ്ങളും പാണ്ഡുരോഗങ്ങളും, അതാ നേരത്തെ പറഞ്ഞ ത്വക്ക് രോഗാദികൾ എന്ന് പറഞ്ഞു. വാതസംബന്ധിയായിട്ടുള്ള രോഗങ്ങളും രാജകോപവും, രാജാവ് പിടുത്ത് പിടിച്ചകത്തിടുക, അതായത് ജയിൽവാസം അവിടെ ബുധന് പറഞ്ഞു എന്നർത്ഥം കേട്ടോ. കള്ളന്മാരിൽ നിന്നുള്ളതായ ഭയം, വലുതായിട്ടുള്ള മോഷണം, അവനവൻ്റെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ മോഷണപ്പെട്ടു പോവുക, അഗ്നി ഭീതി ഉണ്ടാവുക, തീപ്പൊള്ളുക എന്നർത്ഥം, കൃഷിനാശം, പശുനാശം. പശു എന്ന് പറയുമ്പോൾ പണ്ടത്തെ വലിയ സമ്പത്താണ്, സമ്പത്തിന് നാശം എന്ന് വിചാരിച്ചാൽ മതി. ഭൂമി നഷ്ടം ഉണ്ടാവുക, ഭൂമി ജപ്തി ചെയ്തു പോവുക പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ സംഭവിക്കും. അപ്പോൾ ആറെട്ട് പന്ത്രണ്ട് നിൽക്കുന്ന ബുധൻ്റെ ദശയുടെ കാര്യം പ്രത്യേകമായിട്ട് ആചാര്യൻ എടുത്തു പറഞ്ഞു. ഇങ്ങനെയുള്ള ബുധൻ്റെ ദശയിൽ പ്രത്യേകിച്ച് മൂന്നാമത്തെ budhadasakയ്ക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഏഴാമത്തെയോ അഞ്ചാമത്തെയോ budhadasa വരികയാണെങ്കിൽ ഈ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷമാവസ്ഥകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് മേടൻ രാശിയിലൊക്കെ നിൽക്കുന്ന ബുധനൊക്കെ ആണെങ്കിൽ, കന്നിലഗ്നമായിട്ട് മേടൻ രാശിയിലൊക്കെ നിൽക്കുന്ന ബുധനാണെങ്കിൽ വലിയ ജപ്തിയെ ഭയക്കേണ്ടതൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബുധദശയുടെ ഫലങ്ങളെ പറ്റിയിട്ട് പറഞ്ഞത്. അപ്പോൾ ദശയുടെ ആരംഭത്തിൽ ധനം, വിദ്യാസുഖം, പുത്രസമ്പത്ത്, സന്മാർഗ പ്രവൃത്തി ഇതൊക്കെ ചെയ്യും. മധ്യകാല കാലഘട്ടത്തിൽ രാജബഹുമാന പ്രീതികളും ഒടുവിൽ ദുഃഖവും പറഞ്ഞു. ദശാന്തേ സ്ഥാനനാശഞ്ച ഗുരുപുത്രാദി നാശനം. സ്ഥാനനാശം പുത്രനാശം പോലെയുള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിക്കാൻ budhadasa, അത് ഏത് ഇപ്പം ഈ ശുഭഫലദാതാവാണെങ്കിൽ പോലും ബുധദശയുടെ അവസാന കാലഘട്ടം ദോഷമായിരിക്കും. അപ്പോൾ ബുധൻ പതിനേഴ് പിന്നെ കേതുവാണ്. അതായത് ദശാസന്ധി, ബുധൻ്റെ ദശ അവസാനിച്ച് കേതു ദശ തുടങ്ങുന്ന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ളതായ ആപത്തുകളെ ഭയക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ജാതകം വിശകലനം നടത്തി ബുധൻ്റെ സ്ഥിതിയൊക്കെ മനസ്സിലാക്കി, ബുധൻ എപ്പോഴും മൗഢ്യം വരുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞു. പതിനേഴ് വർഷമാണ് ബുധൻ്റെ ദശ ഉള്ളത്, പതിനേഴ് വർഷക്കാലമാണ്. അപ്പോൾ അത് ചില്ലറയല്ല, കളിക്കേണ്ട കാര്യമല്ല. വൃത്തിയായി മനസ്സിലാക്കി ഗ്രഹനിലയും ഭാവവും നവാംശകവും ഷഡ്വർഗാദികളൊക്കെ മനസ്സിലാക്കി ഗ്രഹത്തിൻ്റെ ഗുണദോഷങ്ങളും സ്വഭാവ രീതികളും, ഗ്രഹത്തിന് പലതരം സ്വഭാവങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ദീപ്തൻ, സുദീപ്തൻ, അതേപോലെ തന്നെ എന്താ പറയുക, ക്ഷോഭിതൻ, ക്ഷുഭിതൻ, ക്ഷുതിതൻ, ഇങ്ങനെയൊക്കെയുള്ള ഭാവത്തിലൊക്കെ നിൽക്കുകയാണെന്ന് വെച്ചാൽ അപകടം ചെയ്യും. വളരെ നോക്കി ശ്രദ്ധിച്ച് കണ്ട് മാത്രം ദശാഫലങ്ങളെ മനസ്സിലാക്കി ഉത്തമനായിരിക്കുന്ന ദൈവജ്ഞൻ്റെ ഉപദേശം സ്വീകരിച്ചാൽ ആപത്തുകൾ ഉണ്ടാവില്ല. വിധിപ്രകാരമുള്ളതായ പ്രായശ്ചിത്തങ്ങളും പരിഹാരങ്ങളും ചെയ്താൽ ഈ ദോഷദുരിതങ്ങളെല്ലാം മാറിക്കിട്ടും. ശ്രീകൃഷ്ണസ്വാമി, അതേപോലെ ശ്രീരാമഭജനം, നരസിംഹഭജനം, വാമനമൂർത്തിയെ ഭജിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ ഈ ആപത്തുകളിൽ നിന്നെല്ലാം നമുക്ക് മോചനം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ബുധൻ്റെ ദശയാണ് സൗമ്യൻ്റെ ദശയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിസ്സാരമായി തള്ളാൻ പാടില്ല. വിശേഷപ്പെട്ട യോഗങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പൊതുജനങ്ങളുടെ അറിവിലേക്കായി പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുക. ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ അറിവ് കിട്ടട്ടെ, അവർക്കും ഇത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ശുഭദിനം, നന്മ വരട്ടെ, ശുഭം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.